ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനയിൽ റെക്കോർഡുമായി BJP. 2023-24 സാമ്പത്തിക വർഷം സംഭാവന ഇനത്തിൽ BJPക്ക് 3967.14 കോടി രൂപയാണ് ലഭിച്ചത്. കോൺഗ്രസിന് 1129.66 കോടി രൂപ ലഭിച്ചു. വിവാദ ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള സംഭാവന പകുതിയായി കുറഞ്ഞിട്ടും BJPക്കുള്ള സംഭാവന കുതിച്ചുയർന്നു. 2022-23 2120.06 കോടി രൂപയായിരുന്നു BJPക്ക് ലഭിച്ചത്. എന്നാൽ 2023-24 എത്തിയപ്പോൾ 3967.14 കോടിയായി ഉയർന്നുവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ BJPക്ക് മൊത്തം 1294.14 കോടി രൂപ ലഭിച്ചിരുന്നു. ആകെ വരുമാനത്തിന്റെ 61% ഇത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഇലക്ട്രൽ ബോണ്ട് നിരോധന ഉത്തരവുണ്ടായ 2023-24 BJPക്ക് ഇതിലൂടെ ലഭിച്ചത് 1685.62 കോടി രൂപയാണ്. ആകെ സംഭാവനയുടെ 42%. BJPയുടെ മറ്റ് സംഭാവനകളിൽ ഫണ്ട് ശേഖരണ പദ്ധതിയായ ആജീവൻ സഹയോഗ് നിധിയിൽ നിന്നാണ് കൂടുതൽ തുക ലഭിച്ചിരിക്കുന്നത്. 236.3 കോടി രൂപ ഫണ്ട് സമാഹരണത്തിലൂടെ നേടാനായി. 2042.7 കോടി രൂപ മറ്റ് സംഭാവനകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം വ്യക്തിഗത സംഭാവനകൾ 240 കോടി രൂപയുടേതാണ്. കോർപ്പറേറ്റുകൾ 1890 കോടി രൂപ നൽകിയിട്ടുണ്ട്. 2022-23 അപേക്ഷിച്ച് 2023-24 കോൺഗ്രസിന് ലഭിച്ച സംഭാവനയിൽ 320% വർധന രേഖപ്പെടുത്തി. 2022-23 268.62 കോടി രൂപയുടെ സ്ഥാനത്ത് 2023-24 എത്തിയപ്പോൾ 1128.66 കോടിയായി. ഈ കാലയളവിലെ ഇലക്ട്രൽ ബോണ്ട് സംഭാവന 63.6% നിന്നും 73.3 ഉയർന്നതും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. 2024 ഫെബ്രുവരിയിലാണ് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി റദ്ദാക്കിയത്. CPIയും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് തുടങ്ങിയ സംഘടനകളും പദ്ധതി ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ ഹനിക്കുന്നതായും കോടതി വ്യക്തമാക്കിയിരുന്നു. പദ്ധതി ആരംഭിച്ച ശേഷം സുപ്രീം കോടതി റദ്ദാക്കുന്നത് വരെയുള്ള കാലയളവിൽ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും അധികം ഫണ്ട് ലഭിച്ചത് BJPക്കായിരുന്നു. 2017-2018 സാമ്പത്തിക വർഷം മുതൽ 2022-23 വരെ BJPക്ക് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ മൊത്തം 6566 കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിന് ലഭിച്ചത് 1123.3 കോടി രൂപയാണ്.